മുമ്പിലുള്ള അനുഭവങ്ങളാണ് ഭിന്നശേഷി കുട്ടികളുടെ കഥകളാണ്. ഭിന്നശേഷി കുട്ടികളോട് അവരുടെ രക്ഷിതാക്കൾക്ക് തോന്നുന്ന സ്നേഹം, അടുപ്പം, അതൊക്കെ നമുക്ക് ഊഹിക്കാൻ പോലും കഴിയുന്നതിനേക്കാൾ അപ്പുറം. അതിൽ അവസാന കഥയിൽ പറയുന്നത് അബൂബക്കറിന് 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 കുട്ടി പ എന്ന് വിളിക്കുന്നുണ്ട്, പ എന്ന് മുഴുവൻ വിളിക്കുന്നില്ല. അത് കേട്ടിട്ട് സന്തോഷം കൊണ്ട് അബൂബക്കർ പൊട്ടിക്കരയാണ്. അത് ആണ് ഈ ഭിന്നശേഷികളെ കുട്ടികളെ അവരുടെ രക്ഷിതാക്കൾ എത്രത്തോളം നോക്കുന്നുണ്ട് എന്നുള്ളൊരു നേർക്കാഴ്ചയാണത്. ബാക്കിയുള്ള കഥകളൊക്കെ അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളാണ്.
അപ്പൊ ഇലു ഇലുവിന്
ഇതിന് എന്താ വെച്ചാൽ ഇത് ആദ്യം പുസ്തകമാക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ
പിന്നെ ഞാൻ റഫി ഡോക്ടറുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു പുസ്തകം ഇറക്കുക എന്നുള്ള ചിന്ത വരികയും അങ്ങനെ പുസ്തകം ഇറക്കുകയാണെങ്കിൽ നമ്മൾ ഇലു പബ്ലിഷ് ചെയ്യുകയും അതിൻ്റെ എല്ലാ വരുമാനവും നമ്മൾ ഇലുവിന് വേണ്ടി കൊടുക്കുക എന്നുള്ള തീരുമാനത്തിലായി. അതുപോലെ പുസ്തകം പബ്ലിഷ് ചെയ്യാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ച മുമ്പ് കളക്ടറെ പേര് കാര്യപ്പെട്ട ആളെ പേരൊക്കെയാണ് വന്നത്. എന്നാൽ നമ്മൾ അറുപത് വർഷമായിട്ട് വീൽ ചെയറിൽ നടക്കാൻ പറ്റാവുന്ന ആയിഷാത്ത എന്ന് പറയുന്ന പൂളക്കലുള്ള ഒരു ഭിന്നശേഷിക്കാരിയായ ഒരു ഉമ്മയാണ് അത് പ്രകാശനം.
ആ അതെ അതെ അതെ.